A tomato.
ആ.
Tata.
Hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റതേ ജിത്തൂട്ടിനെ പഠിപ്പിക്കുക കേട്ടോ. ഇംഗ്ലീഷാണ്. അപ്പം ഇംഗ്ലീഷിൻ്റെ മന്ത്ലി ടെസ്റ്റ് എക്സാം ഒക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വേർഡ്സൊക്കെ വാക്കുകളൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടെ നമ്മുടെ ടുട്ടു സാറും ഇരുന്ന് പഠിക്കുക കേട്ടോ. എന്തൊക്കെയോ വൺ ടു ത്രീ എന്നൊക്കെ പറയും. പിന്നെ ആ ഇ എ ഒക്കെ പറയുന്ന കേൾക്കാം. ജിത്തു പറയുന്ന കേട്ട് പറയുന്ന കേട്ടോ. പിന്നെ എനിക്ക് വലിയൊരു പണിയാണ് കേട്ടോ ഇത്. ഇവനെ പിടിച്ചിരുത്തി ആവി പിടിപ്പിക്കണം. അപ്പോൾ ഇന്ന് രാവിലെ ചേട്ടായി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആവി പിടിക്കാൻ ഭയങ്കര പാടുപെട്ട് അങ്ങ് പിടിപ്പിക്കുവാണ്. അവനൊട്ടും സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ജിത്തു സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് നമ്മുടെ മുത്താറിയില്ല, മുത്താറിയുടെ പൊടിയും പിന്നെ ഗോതമ്പ് പൊടിയും തേങ്ങയിട്ടൊരു അട ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മളൊക്കെ റാഗി എന്ന് പറയും കേട്ടോ, ഇവിടെ മുത്താറി എന്നല്ലേ പറയാറ്. അപ്പം അതായിരുന്നു ഇന്ന് ഉണ്ടാക്കിയിരുന്നത്. അത് കഴിഞ്ഞ് ജിത്തൂട്ടി ഞാൻ എത്രയായാലും എട്ടേ മുക്കാൽ കഴിഞ്ഞതിന് ശേഷമേ ഞാൻ വിടുകയുള്ളൂ. കാരണം വെച്ചാൽ അന്നേരത്തേക്ക് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ബസ്സൊക്കെ പോകുന്ന വലിയൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ടീച്ചേഴ്സൊക്കെ റോഡ് കടത്തി വിടാൻ നിൽക്കും. അപ്പോൾ അവരൊക്കെ വന്നതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് വിടുകയുള്ളൂ. ഒമ്പതരയാണ് ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പം ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ടീച്ചർമാർ വന്ന് നിൽക്കും. അപ്പോൾ ഇവനിവിടുന്ന് പതിയെ നടന്ന് ചെല്ലുമ്പോഴത്തേക്കും ലേറ്റാവും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ആ സമയത്ത് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ വിടുന്നതാണ് കേട്ടോ. അപ്പോൾ ജിത്തൂട്ടി പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ടുട്ടു സാർ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവൻ വിളിച്ച് വാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പുള്ളി ജിത്തു പോകാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു സ്നേഹപ്രകടനമൊക്കെ ഉള്ളൂ പുള്ളിയുടെ. അപ്പോൾ അവനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമം, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഉമ്മയൊക്കെ കൊടുക്കാൻ വേണ്ടി ഓടിപ്പോയി നിൽക്കുക. അപ്പോൾ അങ്ങനെ പോകുന്നതിൻ്റെ ചെറിയ വിഷമം. കുറേ നേരമൊക്കെ വിളിക്കുന്നു ജിത്തുവിനെ. ജിത്തു എന്നാണ് വിളിക്കുന്നത് കേട്ടോ, ജിത്തു ജിത്തു എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ വിളിക്കും, ഞങ്ങൾ വിളിക്കുന്ന കേട്ടോണ്ട് വിളിക്കുന്നതാണ്. അപ്പം ജിത്തൂട്ടി പോവുകയാണ്. അപ്പോൾ ജിത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പുറകെ നടപ്പായി. പിന്നെ അവനെ പിടിച്ച് കിടത്തി ഉറക്കിയാലേ എന്തെങ്കിലും പണി നടക്കുകയുള്ളൂ. എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുക, തുണിയെല്ലാം എല്ലാം അടുക്കി പറക്കി വെക്കണം ഇനി. അപ്പം അങ്ങനെ ടുട്ടുവിനെ ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം കാട് പറിച്ചതിൻ്റെ ബാക്കി കാട് പറിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കാട് പറിച്ചപ്പോൾ ചൂല് പൊട്ടിപ്പോയി. അന്ന് ഞാൻ എൻ്റെ മാല ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ഇത്രയും ഭാഗമാണ് ഞാൻ കാട് പറിച്ചത് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് എല്ലാം ഫുള്ള് കീറിപ്പോയിട്ടുണ്ട്. കാറ്റത്തെല്ലാം ഇനി അയച്ച് മാറ്റാൻ പറയണം. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു പ്ലാസ്റ്റിക് കെട്ടി വെച്ചിരിക്കുന്ന കുറച്ച് വിറകാട്ടോ, അഥവാ ഗ്യാസ് തീർന്നാൽ വേണമല്ലോ എന്നോർത്ത്. അപ്പോൾ അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞ് അലക്കും കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വൈകുന്നേരത്തേക്ക് കറിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വൻപയർ തേങ്ങ ഒതുക്കിയിട്ട് ചെറിയൊരു ചാറ് പോലെ വെച്ചു കേട്ടോ. എൻ്റെ ഒരു കസിനാൻറ്റി അങ്ങനെ വെക്കലുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഒരു പ്രാവശ്യം പറഞ്ഞ് ചോദിച്ചിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചത്. പുള്ളിക്കാരി അതിനകത്ത് മത്തങ്ങയൊക്കെ ഇടും കേട്ടോ, ഞാനതൊന്നും ഇടത്തില്ല.
അപ്പോൾ അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇട്ടു വെച്ചു കേട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. പിന്നെ അതുപോലെ വൈകിട്ടത്തേക്ക് ഈ നാളത്തേക്ക് ഇഡ്ഡലിക്ക് അരച്ച് വെച്ചു വൈകുന്നേരം തന്നെ. അപ്പോൾ അന്ന് പിന്നെ എനിക്ക് വലിയ പണി ഇത് രാവിലെ നിങ്ങൾ കണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം ആവി പിടിപ്പിക്കും, ഉച്ചയ്ക്കും പിടിക്കണം, പക്ഷെ ഞാൻ പിടിപ്പിക്കാറില്ല. കാരണം ഇപ്പോൾ രാവിലെ പിടിച്ച് ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും സമയമാവും. അപ്പം ഉച്ചയ്ക്ക് ആവി പിടിക്കുന്ന സമയത്ത് അവൻ ഉറങ്ങുമായിരിക്കും. അതുകൊണ്ട് ഞാൻ രാവിലെ വൈകുന്നേരമേ ഉള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞ് ചേട്ടായിനെ കൊണ്ട് തന്നെ പിടിപ്പിച്ചു. കാരണം പിടിച്ച് വെച്ചൊക്കെ കൊടുക്കണം. അപ്പം പരസ്യം വെച്ച് ടി വിയിൽ കൊച്ചു ടി വിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ടൊക്കെ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ചേട്ടായി നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിത്തൂട്ടി ആ ഗ്യാപ്പിൽ അവിടെ കാർട്ടൂൺ വെച്ച് കിട്ടിയല്ലോ, ആ ഗ്യാപ്പിൽ അതും കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.